ഹലോ, ഒരു സ്ഥലം വരെ പോന്ന കേട്ടോ. പോകണമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതല്ല കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പം പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയത് പോയതാ കേട്ടോ. പോയതെങ്ങോട്ടാന്നോ, അമ്മൂൻ്റെ കല്യാണത്തിനെടുത്ത വാച്ച് വളയാട്ടോ. അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം നോക്കുമ്പോൾ സ്വർണത്തിന് ഭയങ്കര പൈസ. അപ്പം അവളത് കൊടുത്തിട്ട്, അവളത് ചെറു ചെറുതായിരുന്നു കേട്ടോ, ഒരു മുക്കാൽ പവൻ്റെ ഒരു ചെറുതായിരുന്നു, ഈ മേലെ കിടക്കുന്നതായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ്. അപ്പം അപ്പം അവൾക്ക് ചെറുതന്നെ മതിയായിരുന്നു കേട്ടോ ആ സമയത്ത്. ഇപ്പം കുറച്ച് വലുത് വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. നോക്കുമ്പോൾ എന്താ നല്ല ഭയങ്കര വിലയും. അതൊക്കെ പിന്നെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് അമ്മ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഞാൻ കുഞ്ഞാവനെ കൊണ്ട് അങ്ങനെ നിന്ന് കേട്ടോ. പിന്നെ അവൾ മാറ്റി. പിന്നെ ബ്ലാക്ക് ഷർട്ട് ഇട്ടതും അവർ രണ്ടും എൻ്റെ ഫ്രണ്ട്സാട്ടോ, ഞങ്ങൾ നല്ല കൂട്ടാട്ടോ. ഞാനധികം ചെറിയ സാധനങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ എടുക്കാനോ മാറ്റാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ തന്നെ കേട്ടോ പോകുക, ആ കടയിൽ തന്നെ പോകാറ്. പിന്നെ പിന്നെ അപ്പോഴത്തേക്കും അതൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും എന്താക്കി, നമുക്ക് ചായക്ക് എന്തെങ്കിലും കടി മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും കടി മേടിക്കാമെന്നൊക്കെ വിചാരിച്ച് കയറി. അപ്പം ഞാൻ എന്താക്കി, നമ്മൾ രണ്ടാളും ഒരേ ജ്യൂസും കുടിച്ച് അവളൊരു കുഞ്ഞ് കേക്കും മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അതും ചായക്കുള്ളതൊക്കെ മേടിച്ച്. പിന്നെ ഞാൻ സ്ഥിരം പോകുന്നൊരു ഫാൻസി കട, സ്ഥിരമല്ല കേട്ടോ, ഞാൻ മാനന്തവാടി പോയിട്ടുണ്ടെങ്കിൽ ഈ ഫാൻസി കടയിലേ പോകുള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കമ്മൽ, എന്താ പറയുക, എല്ലാ സാധനവും നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എപ്പം ഞാൻ പോകുന്ന സമയത്തൊക്കെ ഇവിടെയാണ് കേട്ടോ പോകാറ്. അപ്പം ക്യൂടെക്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മുവിന് വേണമായിരുന്നു. അപ്പം അമ്മു അവിടെ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും കുഞ്ഞാവ് ഉറങ്ങിയപ്പോൾ ഞാൻ എന്താക്കി അവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഓക്കേ.